അല്ലാതെ അവിടെ ചില ഇപ്പൊ ഭ്രാന്തന്മാരുണ്ടാവും, ഭ്രാന്ത് മാറാൻ വന്നത്. അവരിങ്ങനെ സുജൂദ് ചെയ്യുന്നുണ്ടാവും. അത് നിയമമല്ല, അയാൾക്ക് ഭ്രാന്തുള്ളത് കൊണ്ടാണ്. ഏർവാടി പോയാലുണ്ടാവും കുറെ ആളുകൾ ഇങ്ങനെ മണ്ണിൽ കിടന്ന് ഉരുളുന്നു. അത് ഭ്രാന്ത് കൊണ്ടാ. നിങ്ങൾ ബോധമുള്ള ആളങ്ങനെ ഉരുളാനൊന്നും പോകണ്ട, അത് മാറിയിട്ട് അവരങ്ങ് പോയിക്കോളും. അപ്പൊ അതുകൊണ്ട്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കേട്ടത് ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദ് പറഞ്ഞ കാര്യം. ഇത് നമ്മൾ സിയാറത്തിൻ്റെ പേരിൽ അജ്മീരിലും ഏർവാടിയിലും ഇതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പോയി സിയാറത്ത് ചെയ്ത് അവിടെ സുജൂദിടുന്നത് കാണുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ചോദ്യം വന്ന സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അതെല്ലാം ഭ്രാന്തന്മാരാണ്, വട്ടന്മാരാണ്, പിരാന്തന്മാരാണ് സുജൂദിടുന്നത്, ഇതൊന്നും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഇല്ലാത്തതാണെന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയ ഒരു അവസരമെന്ന് പറഞ്ഞാൽ ഒരുപാട് പിരാന്തന്മാരെ കാണാനുള്ള ഒരു അവസരം, അത് നമ്മൾ ആദ്യം കാണാം.
നമ്മുടെ പാലക്കാട് ജില്ലയിലെ ചെറുതുരുത്തി ശ്മശാനത്തിനടുത്ത് ആസ്ഥാനെ ഹക്കാനിയ റഹ്മാനിയ എന്നൊരു മജ്ലിസ്, ഒരു സൂഫി വര്യരുടെ ആസ്ഥാനത്ത് ഇങ്ങനൊരു പ്രോഗ്രാം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ള, നമ്മൾ ഫോണിലും മൊബൈലൊക്കെ കാണാറുണ്ട് ഇത്തരം പ്രോഗ്രാമുകളൊക്കെ, പക്ഷെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം കിട്ടിയത് ഇന്നലെയാണ്. പ്രഗത്ഭരായിട്ടുള്ള അക്കു അക്ബർ, അതുപോലെ അക്ബർ ഖാൻ, അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് ഇത് പാടുന്നത്. പാട്ടുകളൊന്നും ഒരു രക്ഷയില്ല. നല്ല അടിപൊളി ഹാർമോണിയം തബലയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള നമ്മുടെ അസ്ലംക്കൊക്കെ നല്ല അടിപൊളി വായനയാണ്. പാട്ട് കേട്ടാൽ ഇരുന്ന് പോകും. കവാലി ടൈപ്പുകൾ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആർക്കും അവിടുന്ന് എണീറ്റ് പോകാൻ തോന്നില്ല. അത്തരത്തിൽ മനോഹരമായിട്ടുള്ള ലൈവ് കവാലിയാണ്. അടിപൊളിയായിട്ട് നല്ല രസമായിട്ടാണ് അത് കേൾക്കാൻ, അങ്ങനെ ഇരുന്ന് പോകും. പാട്ടാണ് നമ്മൾ ആസ്വദിക്കാൻ പോയത്, പാട്ടാണ് നമ്മൾ ആസ്വദിക്കുന്നത്. മറ്റു കാര്യങ്ങളോട് യോജിക്കാം വിയോജിക്കാം. പൈസ ഇങ്ങനെ മേലക്കിങ്ങനെ എറിയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മൊബൈലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്. നേരിട്ടിട്ട് പൈസ ഇങ്ങനെ എറിയുക, അതുപോലെ സുജൂദ് ചെയ്യുക, അതുപോലെ കയ്യും കാലൊക്കെ മുത്തമിടുക, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. പക്ഷേ ഇങ്ങനൊരു നല്ലൊരു ഖവാലി പ്രോഗ്രാം നമ്മുടെ ഇവിടെ അടുത്ത് നമ്മുടെ ചെറുതുരുത്തി വർഷത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഉമർ ഷാ ഖാദിരി എന്ന സൂഫി വര്യർ മരണപ്പെട്ടിട്ട് 2 വർഷമായി. അദ്ദേഹത്തിൻ്റെ ആണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പദവികളെല്ലാം അദ്ദേഹത്തിൻ്റെ മകൻ കബീർ ഷാ ഖാദിരിയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൈകളാണ് ഈ മുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകളൊക്കെ ഇങ്ങനെ ക്യൂ നിന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മുത്തുന്നുണ്ട്. ഇവരുടെ മുരീദന്മാരും ഖലീഫമാരാണ് ഈ മുത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പച്ച ഡ്രസ്സിട്ടാണ് ഇവരുടെ ഖലീഫമാർ, മറ്റതൊക്കെ മുരീദന്മാരാണ്. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ അവിടുന്ന് ശേഖരിച്ച അറിവുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. മറ്റുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക.
കണ്ടല്ലോ, ഇതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് കാണണം. ഏതോ ഒരു പേരിൽ സൂഫിസം എന്ന് പറയുന്ന ആ സിസ്റ്റത്തിലോ ഏതാണെങ്കിലും ഇതൊരു ഇസ്ലാമിൻ്റെ പേരിൽ മുസ്ലിമായിരിക്കെ ഇത് ചെയ്യാൻ പാടില്ല. ദീനിന് കോട്ടം വരുത്തുന്ന കാര്യം അത് ചെയ്യാനും പാടില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല, അവിടെ പോയിരിക്കാനും പാടില്ല, അതിനെ കാണാനുമേ പാടില്ല. ഇത് നമുക്ക് മുസ്ലിമിനുള്ള കാര്യമല്ല. അള്ളാഹുവിൻ്റെ ദീനിനെ വിശ്വസിക്കുന്നവർക്ക് പറഞ്ഞ കാര്യമേ അല്ല. ഇത് ഏതോ ഒരു പിരാന്തന്മാർ എന്നേ പറയാം. ഇവിടെ ഫാറൂഖ് നഈമി ഉസ്താദ് പറഞ്ഞത് ഇത്തരക്കാരെ ആയിരിക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത്, നമ്മളൊരു ജോലി ചെയ്ത് ജീവിച്ച് അതുപോലെ അള്ളാഹു താല ഇബാദത്തെടുത്തുകൊണ്ട് അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്ത് ഇങ്ങനെ ജീവിച്ച് പോകേണ്ട നമ്മൾ, നമുക്കെന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോൾ, അതല്ലെങ്കിൽ കാലുവേദനയോ കൈവേദനയോ ഇതുപോലെ എന്തെങ്കിലും, അതല്ലെങ്കിൽ തലവേദന വന്നാലും പോകുന്നത് മഹ്ബറയിലും അതുപോലെ ആൾ ദൈവങ്ങളുടെ അടുക്കലേക്കാണ് പോകുന്നത്. അവിടെ പോയി സുജൂദിടാനും മടിക്കുന്നില്ല. ഒരുപാട് നമ്മൾ വീഡിയോകൾ കാണിച്ചതാണ് സുജൂദിടുന്നത്. ഇപ്പോൾ കണ്ടത് നിങ്ങൾ ആൾ ദൈവത്തിന് ഔലിയ എന്നുള്ള ഒരു ബഹുമാനത്തിലാണ് അവർ സുജൂദിടുന്നതും അതുപോലെ പണം എറിയുന്നതും. ഇതെല്ലാം ഒരു അനാചാരത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ കണ്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ അതിനെ മനസ്സിലാക്കിയാൽ മതി. മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഇത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് അയക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളെ നമ്മൾ തികച്ചും ഇത്തരം കാര്യങ്ങളെ വിരോധിക്കേണ്ടതാണ്, നിരോധിക്കേണ്ടതും വിരോധിക്കേണ്ടതുമാണ്. ഇത് നമുക്ക് മുസ്ലിമിന് പറഞ്ഞ കാര്യമല്ല. ഇതിലൊരുപാട് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവർ തന്നെയാണ് ഇതിലുള്ളത്. ഇത്തരം കാര്യങ്ങൾ ചോദ്യം വരുമ്പോൾ നമ്മുടെ ഫാറൂഖ് നഈമി ഉസ്താദിനെ പോലെ, അതുപോലെ പേരോട് ഉസ്താദോ അതല്ലെങ്കിൽ AP Kanthapuram ഉസ്താദ്, ഇതുപോലെയുള്ളവർ സുജൂദിടാനേ പാടില്ല എന്ന് പറയുന്നു. അത് ഭ്രാന്തന്മാരാണ് സുജൂദിടുന്നത് എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് കുട്ടിയില്ലെങ്കിൽ കുട്ടി ഉണ്ടാക്കാൻ വേണ്ടി അവിടെ പോകും. കുട്ടികളില്ല എന്ന് പറഞ്ഞ് നൂറെ ഹബീബെ പറഞ്ഞ് കാണിക്കുന്ന ഒരുപാട് വീഡിയോകളുണ്ട്. 10-18 വർഷമായി കുട്ടികളില്ലാത്തത് ഇവിടെ വന്നതിൻ്റെ ശേഷം, തങ്ങളുപ്പാൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് കുട്ടികളുണ്ടായത് എന്ന്. കുട്ടികളുണ്ടാക്കാൻ തങ്ങളുപ്പൻ്റെ അടുത്ത് പോകണ്ട, എവിടെയും പോകണ്ട. ഭാര്യയ്ക്ക് നല്ല സമാധാനം കൊടുക്കുക, നല്ല സന്തോഷം കൊടുക്കുക. അതുപോലെ ഭാര്യയെ സമീപിക്കുന്നതിന് മുമ്പ് ഭാര്യയെ മനസ്സിലാക്കി കൊടുക്കുക, അവൾക്ക് അറിയിച്ചു കൊടുക്കുക അതിന്റെ വിവരം. നിങ്ങൾ ഉറക്കിൽ പോയി നിങ്ങൾക്കെന്തോ അതിന്റേതായിരിക്കുന്ന ഓർമ്മ വന്നോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണരുന്ന അവസരത്തിൽ നിങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നിയാൽ, ഭാര്യയെ സമീപിക്കണമെന്ന് തോന്നിയ സന്ദർഭത്തിൽ പെട്ടെന്ന് പോയി അവിടെ നിങ്ങൾ ഒന്നായാൽ നിങ്ങൾ സുഖിക്കാൻ മാത്രം വൺവേ സുഖമുണ്ടല്ലോ, ഇതുകൊണ്ട് കുട്ടികളുണ്ടാവുകയില്ല. അത് തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ ഭാര്യയെ മറിഞ്ഞ് മനസ്സിലാക്കി അവർ അറിയിച്ചു കൊടുക്കലാണ്, അതാണ് ബാധ്യത. അതുകൊണ്ടാണ് കുട്ടികളുണ്ടാകുന്നത്. നിന്റെ ഇതായിരിക്കുന്ന തീറ്റ തീർക്കാൻ വേണ്ടി, നിന്റെ ഒരു അതിന്റെ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടി മാത്രം വൺ വേ സെക്സ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുട്ടികളില്ലാത്തതും, അതല്ലെങ്കിൽ കുട്ടികളുണ്ടായാലും അതിനെന്തെങ്കിലും ഒരു ഫോൾട്ടുകൾ ഉണ്ടാകുന്നതും, എന്തെങ്കിലും ഒരു തകരാറുണ്ടാകും അതുപോലെയുള്ള കുട്ടികൾ. ഈ കുട്ടികളെ വിഷയം പറഞ്ഞുകൊണ്ട് നൂറ ഹബീബയോ ഇതുപോലെയുള്ള ആൾ ദൈവങ്ങളുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. എവിടെ മഖ്ബറയിൽ പോയി സുജൂദിടേണ്ട ആവശ്യമില്ല. ആൾ ദൈവത്തിന്റെ അടുത്ത് പോയി സുജൂദിടേണ്ട ആവശ്യമില്ല. അവിടെ പണം കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള നല്ല ഒരു ബന്ധവും നല്ല ഇഷ്ടവും നല്ല സന്തോഷവുമാണ് ഇവിടെ വേണ്ടത് കുട്ടികളുണ്ടാകാൻ, അതുപോലെ നല്ല കുട്ടികൾ പിറക്കാൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വേദ പൊരുളാത മോദി ജഗത്തിലെ ആദ്യം മുതൽ പുരാതരവാഹിന മുത്തു റസൂലുള്ളാഹ്. അത്തിര സുന്ദര തൗഹീദിന്നിത വീറിയിട്ടറിയിട്ടത് ഹക്കത് ഹക്കായി കാട്ടിയ ഹോജ സയ്യിദുൽ അംബിയ രാജ ഹബീബുള്ളാഹ്.